ഹായ് പ്രിയപ്പെട്ടേഴ്സ്, കുറേ നാളത്തൊരു ആഗ്രഹമായിരുന്നു ധനുഷ്കോടി കാണണമെന്നുള്ളത്. വീട്ടിൽ നിന്ന് 437 കിലോമീറ്റേഴ്സ് ആണ്. കൂടാതെ വീടിന് മുന്നിലൂടെയാണ് കൊച്ചി ധനുഷ്കോടി നാഷണൽ ഹൈവേ 85 കടന്നു പോകുന്നത്. പലപ്പോഴും പ്ലാനിംഗ് മാത്രം നടന്നു, യാത്ര ഒട്ടും നടന്നില്ല. ഇത്തവണ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ധനുഷ്കോടി പോകാൻ തീരുമാനിച്ചു. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ അനുജനും കുടുംബസമേതം. അങ്ങനെ മൂവാറ്റുപുഴ, തൊടുപുഴ, വാഗമൺ, കുമളി, കമ്പം, തേനി, മധുര, രാമനാഥപുരം, രാമേശ്വരം വഴി ധനുഷ്കോടിക്കുള്ള വാഹനം വെളുപ്പിന് കൃത്യം 4 മണിക്ക് വീട് വിട്ട് പുറത്തു പോകേണ്ടതാണ് എന്ന അറിയിപ്പുണ്ടായിട്ടും വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ 5 മണി കഴിഞ്ഞ്. പ്രിയപ്പെട്ടേഴ്സ്, ഞങ്ങൾ NH 85 വഴി അല്ല പോയത്, പകരം വാഗമൺ കുമളി ആണ് ഫോളോ ചെയ്തത്. അതിന് കാരണം എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത് വൺ മിസ്റ്റർ ലെബിനാണ്. അദ്ദേഹമാണ് ഈ റൂട്ട് പറഞ്ഞു തന്നത്. അദ്ദേഹം ഇപ്പോൾ ലണ്ടനിലാണ്. So Mr. Lebin, thank you so much for directing us on this route. It was easy, smooth and absolutely amazing. ഞങ്ങൾ ആദ്യം വണ്ടി നിർത്തിയത് വാഗമണിനടുത്തുള്ള മലയോരം റെസ്റ്റോറൻറ്റിലാണ്. അവിടെ നിന്ന് ചൂട് പൊറോട്ടയും ആ മുട്ടക്കറിയും ആവി പറക്കുന്ന ചായയും കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളുടെ കൂടെ മറ്റൊരാൾ കൂടെ കൂടി. അതാരുമല്ല, മിസ്റ്റർ ഉന്മേഷ്. അതേന്നെ, ആ ഒരു ഉന്മേഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ കുമളി കടന്ന് ഞങ്ങളങ്ങനെ കമ്പത്ത് ഒരു മുന്തിരിത്തോട്ടത്തിലെത്തി. ആദ്യമായിട്ടാണ് ഒരു മുന്തിരിത്തോട്ടം കാണുന്നത്. തലയ്ക്ക് മുകളിൽ മുന്തിരിക്കുലകൾ. അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. വീണ്ടും പുറപ്പെട്ടു. ഇപ്പോൾ ഡ്രൈവർ ചേഞ്ച്, ഇപ്പോൾ അത്തുവാണ് വണ്ടി ഓടിക്കുന്നത്. വെളുപ്പിന് പുറപ്പെട്ടത് കൊണ്ടാകാം ശ്രീജിയും ദീപ്തിയൊക്കെ ചെറിയൊരു മയക്കത്തിലായിരുന്നു യാത്രയിൽ. അങ്ങനെ ഇനി ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മധുരയാണ്. അങ്ങനെ ഒരു ഉച്ചര 1:45-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ മധുരയിലെത്തി. നല്ല വിശപ്പുണ്ടായിരുന്നു. നേരെ പോയത് ഡിണ്ടിഗൽ തലപ്പാക്കട്ടി റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് പിന്നെ മെനു സെലക്ട് ചെയ്യാൻ ഒട്ടും താമസം നേരിട്ടില്ല. കാരണം ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഈ തമിഴ് സ്റ്റൈൽ, അതായത് ചിക്കനും റൈസും മസാലയൊക്കെ കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ബിരിയാണി ക്യുസീൻ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്. അവിടെ നിന്ന് ചിക്കൻ ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ പിന്നെ പോയത് ഈ മധുരയുടെ തനതായ ഒരു ഡ്രിങ്ക് ഉണ്ട്. അതായത് നമ്മുടെ ഒരു പായസത്തിൻ്റെ ഒരു മറ്റൊരു വേർഷൻ, തണുത്ത ഒരു ഡ്രിങ്കാണ്. അതാണ് ജിഗർതണ്ട. അവിടെ നിന്ന് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണത് ട്രൈ ചെയ്തത്. അത് സമ്മിശ്ര പ്രതികരണമാണ് അത് ലഭിച്ചത്. കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഞങ്ങളത് അവിടെ നിന്ന് ട്രൈ ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഇനി ഞങ്ങൾക്ക് ലക്ഷ്യം എന്ന് പറയുന്നത് രാമനാഥപുരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനം, ഈ യാത്ര പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട്, അന്ന് അത് സീസൺ കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് റൂംസ് കിട്ടിയില്ല ധനുഷ്കോടിയിലും രാമേശ്വരത്തും. അപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്, രാമനാഥപുരം എന്ന ടൗൺ, സിറ്റിയിൽ. അതായത് ഇവിടെ നിന്ന് രാമനാഥപുരത്ത് നിന്ന് ഒരു 73 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ധനുഷ്കോടിയിലെത്താം. അങ്ങനെ ഫോണിൽ ബുക്ക് ചെയ്താണ് ഈ SSK മലികായി റെസിഡൻസിയിൽ റൂംസ് കിട്ടിയത്. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ കാർ പാർക്കിംഗ് അത് ആ ഹോട്ടലിനകത്ത് തന്നെയാണ്, ഒരു റൂഫ്ഡ് പാർക്കിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി വെളിയിലിട്ട് പോകേണ്ട ഒരവസ്ഥ വന്നില്ല. നീണ്ട 12 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം കുളി കഴിഞ്ഞ് അല്പം റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി നമുക്ക് രാമനാഥപുരം ടൗൺ ഒന്ന് കാണണം. അതിനുവേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അവിടെ പൊടിയുടെ ആധിക്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും തന്നെ മാസ്ക് ഇടേണ്ടതായിട്ട് വന്നു. കാരണം ഡസ്റ്റ് അലർജി ഉള്ളവർ കൂടെയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇത്രയും ലോങ് യാത്രയല്ലേ, അപ്പോൾ അതിൽ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതിയാണ് ഞങ്ങൾ മാസ്ക് ധരിച്ചത്. അവിടെ രാമനാഥപുരം സിറ്റിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയ ശേഷം നേരെ അവിടെ നിന്ന് ഡിന്നർ കഴിക്കാൻ വേണ്ടി അവിടെ അടുത്തുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയി കുറേ ദോശാസ് ട്രൈ ചെയ്തു. നല്ല സൂപ്പറായിരുന്നു. അതിനുശേഷം അത് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബാക്ക് ടു the rooms. പിന്നെ ഇനി ഞങ്ങൾക്ക് അടുത്ത ദിവസം വെളുപ്പിനൊരു 6:15 6:30-ക്ക് മുൻപ് അവിടെ നിന്ന് ഇറങ്ങണമെന്ന് ഉള്ള പ്ലാനിങ്ങിലാണ്. കറക്റ്റ് ഞങ്ങളൊരു 6:15 തന്നെ ഹോട്ടൽ വെക്കേറ്റ് ചെയ്തു ധനുഷ്കോടിക്ക് പുറപ്പെട്ടു. വണ്ടിയിൽ 4 ഡ്രൈവേഴ്സ് ഉള്ളതുകൊണ്ട് യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ഞാനുണ്ട്, അത്തുണ്ട്, അനുജൻ ശ്രീജിയുണ്ട്, പിന്നെ നമ്മുടെ ലേഡി ക്യാപ്റ്റൻ ജ്യോതി. അദ്ദേഹം എനിക്ക് എന്താണെന്നറിയില്ല, തമിഴ്നാട്ടിൽ മാത്രം അദ്ദേഹം വണ്ടി ഓടിച്ചില്ല. എന്തായാലും ഇനി നമ്മളുടെ യാത്ര ധനുഷ്കോടിയിലേക്കാണ്. അപ്പോൾ അവിടെ കാണാം. Thank you for watching. Bye bye.